ഇടുക്കി ജില്ലയിൽ ഇന്ന് യെല്ലോ അലർട്ടാണ്. മഴയെ തുടർന്ന് വൻ നാശനഷ്ടമാണ് ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി ആന്റണി മുനിയറ ചേരുന്നു.
ആദിത്യൻ, ഇടുക്കിയിൽ കഴിഞ്ഞ രാത്രിയിലുണ്ടായ കനത്ത മഴയിൽ മലയോര മേഖലയിൽ പരക്കെ നാശനഷ്ടങ്ങളുണ്ടായി. മൂന്നാർ മാങ്കുളം മേഖലയിൽ മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടു. കീരിത്തോടിനും പകുതിപ്പാലത്തിനുമിടയിലും ചിത്തിരപുരം കുഞ്ചിത്തണ്ണി റൂട്ടിൽ പവർ ഹൗസിന് സമീപവും മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. ശല്യാമ്പാറ ചെങ്കുള റോഡിൽ മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടു. കല്ലാർ മാങ്കുള റോഡിൽ വിരിപാറയ്ക്ക് സമീപം പാലത്തിൽ വെള്ളം കയറി. കല്ലാർ മാങ്കുള റോഡിൽ തളികത്തിന് സമീപം മരം വീണും ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. കനത്ത മഴ പഴയ മൂന്നാറിൽ വെള്ളക്കെട്ട് ഉണ്ടാക്കി. പാർക്കിംഗ് ഗ്രൗണ്ട് വെള്ളത്തിൽ മുങ്ങിയ നിലയിലാണ്. അടിമാലി രാജാക്കാട് റോഡിൽ വെള്ളത്തുവൽ പോലീസ് സ്റ്റേഷന് താഴ്ഭാഗത്തായി മണ്ണിടിഞ്ഞ് റോഡ് ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. വെള്ളത്തുവലിന് സമീപം എസ് വളവിനും പുരയിട സിറ്റിക്കുമിടയിൽ ഉരുൾപൊട്ടലിന് സമാനമായ വിധത്തിൽ മണ്ണിടിച്ചിലുണ്ടായി. ദേവികുളം മുതൽ പെരിയകനാൽ വെള്ളച്ചാട്ടം വരെ മൂന്നിടങ്ങളിൽ റോഡിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന നിലയിലാണ്.